ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഞങ്ങൾക്കൊന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞങ്ങളൊരു പുതിയ വണ്ടി എടുക്കാൻ പോവാണ്. താറിൻ്റെ പുതിയ വേർഷനായ താർ റോക്സ് ആണ് കേട്ടോ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോണത്. പക്ഷെ മക്കൾക്ക് ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല പുതിയ വണ്ടി എടുക്കുകയാണ് എന്നുള്ളത്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വെച്ചിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, സുജിൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ കൂടി പോകുന്നത് കണ്ടപ്പോൾ മക്കൾക്ക് ഇങ്ങനെ ഡൗട്ട് അടിച്ചു, എങ്ങോട്ടാണ് പോണത് എന്നുള്ള കുറേ നേരമായി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പുറത്ത് പോവാണെന്ന് വെച്ച് ഇങ്ങനെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫോണിൽ സംസാരിക്കണതും തമ്മിൽ തമ്മിൽ സംസാരിക്കണതൊക്കെ കേട്ടിട്ട് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ താറ് എന്നൊക്കെ പറയണത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു താറ് ടെസ്റ്റ് ഡ്രൈവ് ഇടാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഷോറൂമിലേക്കാണോ പോണത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനിതാ ഇന്ന് റെഡ് കളർ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഞങ്ങൾ പുതിയ വണ്ടി റെഡാണ് കേട്ടോ. ഞാൻ മനഃപൂർവ്വം അങ്ങനെ ആക്കിയതല്ല, യാദൃശ്ചികമായിട്ടായിപ്പോയതാണ്. പിന്നെയാണ് ആലോചിച്ചത്, ആ ഞാനും റെഡ് താറും റെഡ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ ഇട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഷോറൂമിലെത്തി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ അത് അങ്ങനെ തന്നെയല്ലേ, പുതിയ വണ്ടി എടുക്കുക എന്ന് പറയണത് നമ്മുടെ ഫാമിലിയിലേക്കൊരു ന്യൂ മെമ്പർ വരുന്ന പോലെയും കൂടിയല്ലേ. അപ്പോൾ കുറച്ച് പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് അപ്പോൾ അവർ കുറച്ച് ചായ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ എല്ലാവരും ഇരിക്കണത്. പിന്നെ അടുത്ത സംഭവം എന്ന് വെച്ചാൽ ഒരു കേക്ക് കട്ടിങ് അവർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഹാപ്പി മോട്ടോറിങ് യാൻ ബ്രോസ് എന്നായിരുന്നു. യാൻ ബ്രോസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മക്കൾക്ക് ഇട്ടിട്ടുള്ള പേരാണ് കേട്ടോ. മക്കളെ പേര് ഒരാളുടെ റയാനും ഒരാളുടെ അയാനുമാണ്. അപ്പോൾ യാൻ എന്നുള്ളത് കോമൺ ആയിട്ട് വരുന്നതുകൊണ്ട് യാൻ ബ്രദേഴ്സ് എന്നാണ്. പിന്നെ യാൻ ബ്രദേഴ്സ് യാൻ ബ്രോസായി. അങ്ങനെ ഒരു മക്കൾക്ക് ഉള്ളൊരു പേരാണ് കേട്ടോ. അപ്പോൾ അതാണ് കേക്കിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഹാപ്പി മോട്ടോറിങ് യാൻ ബ്രോസ് എന്നുള്ളത്. ഇതൊക്കെ കണ്ടിട്ടും മക്കൾക്ക് മനസ്സിലായിട്ടില്ല. മക്കൾ അത് ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ, ഇന്ന് കേക്ക് വാങ്ങാൻ വേണ്ടി, സോറി, വണ്ടി വാങ്ങാൻ വേണ്ടി പോവാണ് എന്നുള്ളത്. അവർ ഭയങ്കര ആവേശത്തിൽ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചതിന് ശേഷം ഞങ്ങൾ വണ്ടി റിവീൽ ചെയ്യാനുള്ള ആ സ്ഥലത്തേക്ക് പോയി. അപ്പോഴാണ് മക്കൾക്ക് മനസ്സിലായത് വണ്ടി എടുക്കുകയാണ് എന്നുള്ളത് കേട്ടോ. പിന്നെ അവരോട് കളറ് ഗസ് ചെയ്യാൻ പറഞ്ഞു, തുറന്ന് നോക്കരുത്, എന്നിട്ട് കളറ് ഗസ് ചെയ്യാൻ പറഞ്ഞു. ഒരാൾ ബ്ലാക്കും ഒരാൾ റെഡും പറഞ്ഞു. അപ്പോൾ റെഡായിരുന്നു എന്നുള്ള അവർക്ക് പിന്നെ മനസ്സിലായത്. അവർ ടോട്ടലി സർപ്രൈസ്ഡ് ആയിരുന്നു കേട്ടോ.
പൊന്തിച്ചോ, ഇനി പൊന്തിച്ചോ. അഴക പാത്ത ബൈ എജിയെ.
അങ്ങനെ വണ്ടിയൊക്കെ കിട്ടി, ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇറങ്ങി കേട്ടോ. പിന്നെയാണ് ആ ചതി എനിക്ക് മനസ്സിലായത്. വണ്ടീൻ്റെ ഇൻറ്റീരിയർ തൂവെള്ളയാണ്. കൈ തൊട്ടാൽ അതിൻ്റെ പാട് വീഴുന്നൊക്കെ പറയില്ലേ, ആ കറക്റ്റ് അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാനും സുജി എപ്പോൾ അടിയായി എന്ന് ചോദിച്ചാൽ മതി. സുജിക്ക് വണ്ടിപ്രാന്തുള്ളതിൻ്റെ കൂട്ടത്തിൽ തന്നെ വണ്ടി ഇത്രയും നീറ്റായിട്ട് കൊണ്ടു നടക്കണം എന്നുള്ള കുറച്ച് സ്ട്രിക്റ്റാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പാടില്ല, വണ്ടിയിൽ അങ്ങനെ ഇരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറച്ചുണ്ട്. അവിടെ തൊടാൻ പാടില്ല, ഇവിടെ ചവിട്ടാൻ പാടില്ല, അങ്ങനെ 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 കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ മക്കൾ ഉള്ളതുകൊണ്ട് തന്നെ മക്കൾ ചോക്ലേറ്റ് കഴിക്കും, ആ കൈ കൊണ്ട് സീറ്റിൽ പിടിക്കും, അല്ലെങ്കിൽ ഡോറുമ്മ പിടിക്കും. ഇത് എല്ലാം മൊത്തം ഇൻറ്റീരിയർ വൈറ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മെയിൻറ്റെയിനിങ് കുറച്ചധികം പാടാണ്. അതുപോലെ തന്നെ സുജിനെ ഹാൻഡിൽ ചെയ്യണത് ഞങ്ങൾക്ക് ഇച്ചിരി പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണം എന്നൊക്കെ സുജി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല കാര്യമെന്ന് ഞാനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടി ഇറക്കിയാൽ ആദ്യം ഡീസൽ അടിക്കണം എന്നുള്ളത് ഒരു ചടങ്ങാണല്ലോ. അപ്പോൾ അതൊക്കെ അടിച്ച്, അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ കറക്റ്റ് ഒരു നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയത്. അതൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ മക്കൾക്ക് അത് വേണം, ഇത് വേണം, ലേസ് വേണം, മറ്റേത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയ വണ്ടി വാങ്ങിയതായതുകൊണ്ട് ഇഷ്ടമുള്ളത് വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയതാണ് കേട്ടോ.
തൊട്ടൊക്കെ.
അത് വേണ്ട,
മാജിക് മസാല റൈസും ലേസ് അത് എല്ലാം സെയിമാണ്. ബിങ്കോ ലേസും സെയിമാണ്.
ഇത് വേണോ?
ഇതിന്റെ വലുതുണ്ടോ?
രണ്ടെണ്ണം എടുത്തോ.
മമ്മി, രണ്ടെണ്ണം നിൽക്കാം.
ആ വേറെന്ത് വേണോ? ഇവിടക്ക്
വരൂ വരൂ. ഈ സ്മോൾ പാക്കറ്റ് നോക്കല്ലോ.
വേണ്ട.
അടുത്തോ. ബിഗ് വാങ്ങണ്ട, വെറുതെ അവിടെ വേസ്റ്റാണ്. അതിന് സ്മോൾ വാങ്ങിക്കോ.
മോളില്ല, ഇതുണ്ട്.
അതാ രസം. എനിക്കും വേണോ? വേണോ?
ബുദ്ധി പോയിണോ?
ആ, ബുദ്ധി കഴിഞ്ഞ മതിയോ? ഏ?
അയ്യോ.
എന്നാ പോയി നോക്കൂ. പെപ്സി ഒന്നും വേണ്ടേ?
അത് അത്ര വലുത് വേണ്ട പോലെ.
എടുത്തോ നിങ്ങൾ.
വേണോ? വേണോ? എനിക്ക് വേണ്ട.
ഇന്നെന്താ വേണ്ടേ?
എന്താ? ഞാൻ
ഓക്കെ, അനക്ക് മതിയായില്ലേ? എടുക്ക്.
മാഷ്മേലെ കൂടി ഇരിക്കണ്ട.
എടുക്ക്. അങ്ങനെ ഞങ്ങളിതൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്കാണ് പോയത്. ഓൾറെഡി സുജിൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിലെത്തിയിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് ഇതൊക്കെ വാങ്ങാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ലേറ്റായി. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷമാണ് കുറച്ച് നല്ല ഫോട്ടോസും വണ്ടീൻ്റെ കുറച്ച് നല്ല ഫോട്ടോസും ഞങ്ങൾ മുന്നിൽ നിൽക്കണ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ, അങ്ങനെയൊക്കെ കുറച്ച് എടുത്തത്. അപ്പോൾ പിന്നെ ഫ്രണ്ട്സ് വന്നപ്പോൾ വഴിയിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൊക്കവട, പിന്നെ കല്ലുമ്മക്കായ പൊരിച്ചത് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇരുന്ന് കഴിക്കുമായിരുന്നു. ഇരുന്നല്ല കേട്ടോ, നിന്ന് കഴിക്കുമായിരുന്നു, പുറത്തുനിന്ന് തന്നെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പിന്നെ കുറച്ച് തിരക്കും കൂടി ഉണ്ട്, ഓഫീസിൽ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരതൊന്നും അകത്തേക്ക് കയറിയിട്ടില്ല. സുജിക്കും പോകാനുണ്ടായിരുന്നു ഓഫീസിൽ. സോ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പുതിയ വണ്ടിയിൽ തന്നെ അവർ ഓഫീസിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.